Payyanur Firka Gramodaya ഖാദി സംഘത്തിന്റെ ഈ വർഷത്തെ ഖാദി ഓണം മേളകൾ സജീവമാകുന്നു. മേളയുടെ ഭാഗമായി ഖാദി ഉൽപ്പന്നങ്ങൾക്ക് മുപ്പത് ശതമാനം റിബേറ്റ് അനുവദിച്ചിട്ടുണ്ട്. കൂടാതെ ഓരോ ആയിരം രൂപ പർച്ചേസിനും ഓരോ സമ്മാന കൂപ്പണുകളും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
പയ്യന്നൂരിൻ്റെ ഖ്യാതി ലോകമെമ്പാടും പരക്കുന്നതിൽ ഖാദിക്കുള്ള ഒരു പങ്ക് എത്ര വലുതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഇത്തവണത്തെ ഒരു മുദ്രാവാക്യം തന്നെ എനിക്കും വേണം ഖാദി എന്നാണ്. എല്ലാ വീട്ടിലും ഒരു ഖാദി വസ്ത്രമെങ്കിലും എത്തിക്കുക എന്നുള്ള ഒരു കാര്യം കൊണ്ട് തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഖാദി മേഖലയെ എങ്ങനെയൊക്കെ തകർന്നു പോയാലും അത് നമ്മുടെ നാടിൻ്റെ പൈതൃകം കൂടിയാണ് തകരുന്നത്. അപ്പോൾ ഖാദിയെ ചേർത്ത് പിടിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വം കൂടിയാണ്. അപ്പോൾ ഇത്തവണത്തെ ഓണം വിപണി ഖാദിയിൽ എങ്ങനെയൊക്കെ ഒരുങ്ങിയിരിക്കുന്നു എന്നാണ് കാണാൻ പോകുന്നത്. കണ്ടുവരാം.
Payyanur ഫർക്ക ഗ്രാമോദയ ഖാദി സംഘത്തിന്റെ ഈ വർഷത്തെ ഖാദി ഓണം മേളകൾ സജീവമായി. എനിക്കും വേണം ഖാദി എന്ന സ്ലോഗനുമായി എല്ലാവർക്കും ഒരു ജോഡി ഖാദി വസ്ത്രമെങ്കിലും എത്തിക്കുക എന്നതാണ് ഈ വർഷത്തെ ഓണം മേള കൊണ്ട് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. ഖാദിയുടെ പരമ്പരാഗതമായ തനിമ നിലനിർത്തിക്കൊണ്ടുതന്നെ പുതിയ തലമുറയിലേക്ക് എത്തിക്കുന്നതിന് അനുയോജ്യമായി ആധുനിക രീതിയിലുള്ള ന്യൂജൻ ഷർട്ടുകളും ലേഡീസ് ഡ്രസ് മെറ്റീരിയലുകളും സംഘം തന്നെ നിർമ്മിച്ച് വിപണിയിലിറക്കുന്നുണ്ട്. പുതിയ വർണ്ണങ്ങളിലും ഡിസൈനുകളിലും ഇവ ലഭ്യമാണ്. ഖാദി ഓണം മേള സെപ്റ്റംബർ നാല് വരെ നീണ്ടുനിൽക്കും. മേളയുടെ ഭാഗമായി ഖാദി കുപ്പടം മുണ്ടുകൾ, വിവിധ ഇനം വെള്ളക്കോടിമുണ്ടുകൾ, കാവിമുണ്ടുകൾ, ഫ്രഷ് റെഡിമെയ്ഡ് ഷർട്ടുകൾ, ജുബ്ബകൾ, ലേഡീസ് ടോപ്പുകൾ, മസ്ലിൻ, സിൽക്ക്, മനില ഷർട്ടിങ്ങുകൾ, വിവിധ കൗണ്ടിങ്ങിലുള്ള മസ്ലിൻ, സിൽക്കു സാരികൾ, മസ്ലിൻ ഡബിൾ ധോത്തികൾ, പ്രകൃതിദത്തമായ ഫർക്ക ഡീലക്സ് ഉന്നക്കിടക്കകൾ, വിവിധ ഇനം ഫർണിച്ചറുകൾ, കരകൗശല വസ്തുക്കൾ, സുഗന്ധദ്രവ്യങ്ങൾ, മറ്റു ഗ്രാമ വ്യവസായ ഉൽപ്പന്നങ്ങൾ എന്നിവയും മേളയുടെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. ഖാദി ഉൽപ്പന്നങ്ങൾക്ക് മുപ്പത് ശതമാനം വരെയാണ് ഗവൺമെന്റ് റിബേറ്റ് അനുവദിച്ചത്. കൂടാതെ ഓരോ ആയിരം രൂപ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പണിന്റെ നറുക്കെടുപ്പിലൂടെ Tata Tiago E V car, electric സ്കൂട്ടറുകൾ, ഗിഫ്റ്റ് വൗച്ചറുകൾ, ജില്ലകൾ തോറും നറുക്കെടുപ്പിലൂടെ സമ്മാനങ്ങൾ എന്നിവയും ഏർപ്പെടുത്തി. സ്വാതന്ത്ര്യ സമര ചരിത്രങ്ങളുടെ ഭാഗമായി പയ്യന്നൂരിൽ ആരംഭിച്ച ഖാദി പ്രസ്ഥാനത്തിന്റെ ഭാഗമായ ഗ്രാമോദയ ഖാദി സംഘത്തിൽ നിന്ന് ഒരു ഓണക്കോടിയെങ്കിലും സ്വന്തമാക്കുകയാണെങ്കിൽ ഖാദി മേഖലയെയും ചേർത്തു നിർത്തുന്ന പ്രവൃത്തിയായി മാറും.
ഖാദി വസ്ത്രമെന്നാൽ കേരളത്തിൻ്റെ ഏത് കാലാവസ്ഥയിലും ഏറ്റവും അനുയോജ്യമായ വസ്ത്രമെന്ന് തന്നെയാണ്. ഒരു കാലം വരെയും അത് വലിയ ആളുകളുടെ വസ്ത്രമാണ് എന്ന് കരുതിയിരുന്നെങ്കിൽ ഇന്ന് യൂത്തിനെ ആകർഷിക്കുന്ന രീതിയിൽ ഏറ്റവും ഭംഗിയുള്ള, യൂത്തിന് ഏറ്റവും കൂടുതൽ കംഫർട്ടും ഇഷ്ടപ്പെടുന്നതുമായ രീതിയിലുള്ള വസ്ത്രങ്ങളും എത്തിയിരിക്കുകയാണ്. ഈ ഓണത്തിനൊക്കെ ഒട്ടനവധി വസ്ത്രങ്ങളാണ് ഇപ്പോൾ വിപണിയിലേക്ക് ഖാദി ഒരുക്കിയിട്ടുള്ളത്. ഖാദി മേഖല അറിയാം, ഇത്തരത്തിലുള്ള വൈവിധ്യം മാർന്ന പരിപാടികളിലൂടെയാണ് ഈ മേഖലയ്ക്ക് ഒരു കൈത്താങ്ങ് നൽകാൻ, ഈ ഓണം വിപണിയൊക്കെയാണ് അതിനൊരു കൈത്താങ്ങായി മാറുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ഓരോ ഖാദി കേന്ദ്രത്തിലേക്കും ഒഴുകിയെത്തും ഈ ഓണത്തിന് എന്ന് തന്നെയാണ് വിശ്വസിക്കാൻ കഴിയുന്നതും. നെറ്റ്വർക്ക് news ഇന് വേണ്ടി ക്യാമറമാൻ പൈത്തൺ കണ്ടോത്തിനൊപ്പം കെ എൻ വർഷ.